ഡേവിഡ് ലിവിങ്സ്റ്റൺ മെഡിസിൻ പഠിച്ച് ആഫ്രിക്കയിലെ വനാന്തരങ്ങളിൽ പോയി അവിടെയുള്ള ആളുകൾക്ക് വേണ്ടി ജീവിച്ച് അങ്ങനെ കർത്താവിന് വേണ്ടി നിലകൊള്ളണം എന്നുള്ളൊരാഗ്രഹം. അദ്ദേഹത്തിന്റെ സഹോദരൻ തോമസ് ലിവിങ്സ്റ്റൺ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് അമേരിക്കയ്ക്ക് മൈഗ്രേറ്റ് ചെയ്യുകയാണ്, അവിടുത്തെ പൊളിറ്റിക്സിൽ ഇടപെടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഡേവിഡ് ലിവിങ്സ്റ്റൺ ആഫ്രിക്കയിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ സ്നേഹം മനസ്സിലാക്കിയ അനേക ആളുകൾ കർത്താവിനെ സ്വീകരിക്കുവാൻ ഇടയായി. ഒടുവിൽ ഡേവിഡ് ലിവിങ്സ്റ്റൺ മരിക്കുന്ന സമയത്ത് ആഫ്രിക്കക്കാർ പറഞ്ഞു, ഞങ്ങളുടെ ഡേവിഡ് ലിവിങ്സ്റ്റണെ ഞങ്ങൾ വിട്ടുതരത്തില്ലെന്ന്. ഒടുവിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാക്കി. ആഫ്രിക്കയെ സ്നേഹിച്ച ഡേവിഡ് ലിവിങ്സ്റ്റന്റെ ഹൃദയം ആഫ്രിക്ക കിടക്കട്ടെ, ബോഡി വെസ്റ്റ്മിനിസ്റ്റർ ആബിയിൽ കൊണ്ടുപോവുക. ഇന്നും വെസ്റ്റ്മിനിസ്റ്റർ ആബിയിൽ ഏറ്റവും കൂടുതൽ സന്ദർശകരുള്ളത് ഡേവിഡ് ലിവിങ്സ്റ്റന്റെ ശവശരീരം കാണാനാണ്. തോമസ് ലിവിങ്സ്റ്റൺ എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. അദ്ദേഹം അമേരിക്കയിൽ പോയി അവിടുത്തെ പൊളിറ്റിക്സിൽ ഇടപെട്ടു. അമേരിക്കയിലെ ഒരു സെനറ്ററായി. അദ്ദേഹത്തെക്കുറിച്ചൊരു ചെറിയ നോട്ട് എഴുതിയത് ഞാൻ ഒരിടത്ത് വായിച്ചിട്ടുണ്ട്. Thomas Livingstone, born in Scotland, migrated to America, entered into politics, became a senator. He is brother of famous David Livingstone.